റഹിമഹുല്ല പറയുന്നത് കാണാം. സാധാരണ ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന 5 ഗുണങ്ങൾ, ആ 5 ഗുണങ്ങൾ മുതിർന്നവർക്ക് ഉണ്ടാകുകയാണെങ്കിൽ, കുട്ടികളുടെ ആ സ്വഭാവം വലിയവർക്ക് ഉണ്ടാവുകയാണെങ്കിൽ അവർ വിലായത്തിന്റെ മർത്തബ എത്തിക്കും, ഔലിയാക്കളുടെ പദവി അവർക്ക് ലഭിക്കും. എന്താണ് കുട്ടികളിൽ ഉണ്ടാകുന്ന ആ 5 സ്വഭാവം? ഒന്ന്, തഹാസമു വതസാറഉ ഇലസ്സുൽഹ്. കുട്ടികൾ മറ്റു കുട്ടികളോടൊന്നിച്ച് ഇടപഴകി ജീവിക്കുമ്പോൾ അവർ പെട്ടെന്ന് തമ്മിൽ തർക്കിക്കുകയും പിണങ്ങുകയും ചെയ്യും. പക്ഷേ തസാറഉ ഇലസ്സുൽഹ്, വളരെ പെട്ടെന്ന് തന്നെ അവർ അനുരഞ്ജനത്തിലെത്തിച്ചേരും. ആ തെറ്റ് അവർ പെട്ടെന്ന് നന്നാവും. അത് വലിയ സംഭവമായി കണക്കിലെടുത്ത് പിന്നീടുള്ള പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അതവർ ബാക്കി വെക്കുകയില്ല. അവർ വളരെ പെട്ടെന്ന് തന്നെ അനുരഞ്ജനത്തിലെത്തിയിട്ടുണ്ടാകും. അത് നന്നായിട്ടുണ്ടാകും. ഇതൊരു നല്ല സ്വഭാവമാണ്. ആ സ്വഭാവം സാധാരണ മുതിർന്ന ആളുകൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് വിലായത്തിന്റെ പദവി. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം തർക്കിക്കുകയോ പിണങ്ങുകയോ തമ്മിൽ തെറ്റുകയോ ചെയ്താൽ അത് വലിയ ഒരു കറയായി അവിടെ സൂക്ഷിച്ചു വയ്ക്കും. അരുത്. പ്രത്യേകിച്ച് ഈ റമളാൻ പോലുള്ള മാസങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും പാപങ്ങൾ പൊറുപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അത്തരം പരസ്പരമുള്ള പിണക്കങ്ങളും പരസ്പരം ഉണ്ടായിട്ടുള്ള തർക്കങ്ങളും എത്രയും പെട്ടെന്ന് തീർത്ത് ഒരു കുട്ടികളുടെ മനോഭാവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കണം.
അതാണ് ആദ്യമായിട്ട് റമദാനിനെ വരവേൽക്കുന്നതിന്റെ നനച്ചുകുളി എന്നറിയപ്പെടുന്ന കാര്യത്തിന്റെ തുടക്കം. അയൽവാസികളുമായി, കുടുംബക്കാരുമായി, സ്വന്തക്കാരുമായി, കൂട്ടുകാരുമായി, ഇടപഴകുന്ന ആളുകളുമായി സംസാരത്തിലോ പെരുമാറ്റത്തിലോ പിണക്കങ്ങളും തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് അനുരജ്ഞത്തിലെത്തി അത് നന്നായിരിക്കണം. രണ്ട്, കുട്ടികളിലുണ്ടാകുന്ന മറ്റൊരു സ്വഭാവം, കുട്ടികൾക്ക് ഭക്ഷണം കിട്ടിയാൽ അവരത് കഴിക്കും. അത് അടുത്ത നേരത്തിന് കിട്ടുമോ, നാളെ എന്ത് ചെയ്യും, അത് നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കണം, അടുത്ത നേരത്തെ ഭക്ഷണത്തെ പറ്റി അതിനിത് കരുതി വെക്കണോ, അങ്ങനെ ആ ചിന്തൊന്നും കുട്ടികൾക്കുണ്ടാവില്ല. കുട്ടികള് അവർക്ക് ഭക്ഷണം കിട്ടിയാൽ അവർ അത് കഴിക്കും. അതിൽ അവർക്ക് പരിപൂർണ ഒരു തവക്കുലായിരിക്കും. അടുത്ത സമയം കിട്ടിയില്ലെങ്കിലും, നാളെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും, നാളത്തേക്ക് ഇതടുപ്പം എടുത്തു വെച്ചാലോ, അത്തരം ചിന്തകളൊന്നും കുട്ടികൾക്ക് കുട്ടികളെ സ്വാധീനിക്കാറില്ല. അവർ കിട്ടിയാൽ അത് കഴിക്കും, അൽഹംദുലില്ലാഹ്. ഈ സ്വഭാവമാണ് ഭക്ഷണം കഴിക്കുന്നതിൽ മുതിർന്നവർക്ക് വേണ്ടത്. നാളെ എന്ത്, അടുത്ത സമയം എന്ത്, അത് എവിടുന്ന് കിട്ടും, അത് നാം എങ്ങനെ നേടും, ഇത്തരം ചിന്തകളൊന്നും ഉണ്ടാവരുത്. കുട്ടികൾക്കതില്ല, അത് മുതിർന്നവർ അങ്ങനെ തന്നെ. ആ സ്വഭാവം വിലായത്തിന്റെ മർത്തബ എത്തിക്കാൻ ഒരു നിമിത്തമാണ്. മൂന്ന്, കുട്ടികൾക്ക് ഇടയ്ക്ക് അസുഖങ്ങൾ വരും. തലവേദന മുതൽ പല്ലുവേദന മുതൽ വയറുവേദന മുതൽ പലവിധത്തിലുള്ള അസുഖങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ കുട്ടികൾക്കൊരു പ്രത്യേകമായ വിമ്മിഷ്ടമോ ഒരു പരാതിയോ പ്രയാസമോ ഉണ്ടാവുകയില്ല. അവരതങ്ങ് സഹിക്കും. എന്താണ് എനിക്കിപ്പോ ഇങ്ങനെ ഒരു രോഗം വരാൻ? ആരെങ്കിലും പാല പണിതോ, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്തോ?
അത്തരം ചിന്തൊന്നും കുട്ടികൾക്കുണ്ടാവില്ല. അവരതങ്ങ് സഹിക്കും. അതങ്ങ് സഹിച്ച് അള്ളാഹുവിനോട് അവർക്കതിന്റെ പേരിൽ ഒരു പരാതി ഉണ്ടാവില്ല. എന്തേക്കൂ എനിക്ക് മാത്രം അങ്ങനെ ഒരു അസുഖം ഉണ്ടാൻ, മെഞ്ഞാന്ന് മറ്റേപ്പുണ്ടായിട്ട് സുഖായിട്ടല്ലേ ഉള്ളൂ, എന്നും ഇപ്പൊ എനിക്ക് തന്നെ. അങ്ങനെ അള്ളാഹു രോഗം നൽകിയതിന്റെ പേരിൽ ഒരു ആക്ഷേപമോ പരാതിയോ വീട്ടു വിചാരമോ ഉണ്ടാവില്ല. അത് കുട്ടികളിൽ ഉള്ള ഒരു നല്ല ശീലമാണ്. അവർ എന്തസുഖാണെങ്കിലും അങ്ങ് ക്ഷമിച്ചേക്കും, അങ്ങ് കിടന്നേക്കും. അവർ അതിന്റെ പേരിൽ മറ്റൊരു കാര്യം, ഇതിന് വേറെന്തോ കാരണം ഉണ്ടാവും എന്ന് ആലോചിച്ച് കാരണങ്ങൾ കണ്ടെത്തി അള്ളാഹുവിനെ പഴിക്കുകയില്ല. ആ ഒരു സ്വഭാവം മുതിർന്നവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവര് വിലായത്തിന്റെ മർത്തബ എത്തിക്കേണ്ടത്. 4, കുട്ടികൾക്കുള്ള മറ്റൊരു സ്വഭാവം, വീട്ടിൽ നിന്ന് ഉമ്മ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുത്താൽ, ഒരു മിഠായി അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് കൊടുത്താൽ കുട്ടികൾ അതുമായി എടുത്ത് പുറത്തേക്കങ്ങ് പോകും. എന്നിട്ട് മറ്റു കുട്ടികളോട് ഒന്നിച്ച് അത് തിന്നും. തന്നെ കാണണ്ട എന്ന് പറഞ്ഞ് സ്വന്തം അകത്താക്കൽ പരിപാടി കുട്ടികൾക്കുണ്ടാവില്ല. അകത്ത് അടുക്കളയിൽ വെച്ചാണ് കൊടുത്തതെങ്കിലും കുട്ടികൾ അതും കൊണ്ടുപോകും. കുട്ടികളില്ലാത്ത ആൾക്കാരെന്ത് പറയാനാ? അത് വേഗം കുട്ടികൾ അങ്ങ് കൊലായിലോ മറ്റു കുട്ടികൾ കളിക്കുന്നയിടത്തോ കൊണ്ടുപോയി എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടേ അവരത് കഴിക്കൂ. ഒരു മിഠായി കിട്ടിയാൽ പോലും അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവർക്കൊക്കെ കൊടുത്ത് കഴിക്കുന്ന ഒരു രീതി. അത് കുട്ടികളിലുള്ള നല്ലൊരു സ്വഭാവമാണ്. നമ്മളങ്ങനല്ല. ഭക്ഷണം എടുത്ത് വെക്കുമ്പോഴാണ് ആരെങ്കിലും വന്ന് എപ്പ ഞാൻ പോട്ടെ, അവർ കൂടെ കൊടുക്കേണ്ടി വരും. പരമാവധി ഒറ്റക്ക് ഒറ്റക്ക് അകത്താക്കാനുള്ള തത്രപ്പാടാണ്. ആ സ്വഭാവം മോശം. ഭക്ഷണത്തിലെ ബറക്കത്ത് തക്സീറുൽ ഐദി, കൈകൾ വർദ്ധിപ്പിക്കുന്നതിലാണ്.
ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ സമയത്ത് പരമാവധി അതിലേക്ക് കൈകൾ അധികരിപ്പിക്കുക. ഒരാളെയും കൂടി കിട്ടിയില്ലല്ലോ, ഇന്ന് ആരും വന്നു കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ വഴിപോക്കരൊക്കെ ഉണ്ടാവാറുണ്ട്, ഇന്നൊരു വഴിപോക്കൻ പോലും ഇതിലെ വന്നില്ലല്ലോ, അല്ലെങ്കിൽ കൃത്യമായി ഇന്ന് 1-ാം തീയതിയല്ലേ, ഒരു റിസീവർ വരാറുണ്ടല്ലോ, ഇന്ന് അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ മറ്റുള്ളവരെയും കൂടി പങ്കു ചേർത്ത് ഷെയർ ആക്കുക എന്നത് കുട്ടികളിലുള്ളൊരു നല്ല ശീല. ആ ശീലം മുതിർന്നവർക്കുണ്ടായാൽ അവര് വിലായത്തിന്റെ മർത്തബ എത്തിക്കും എന്നാണ് ഇമാം സുയൂത്തി റഹിമഹുല്ലാ പറയുന്നത്. നാല് കാര്യം പറഞ്ഞു. അഞ്ചാമത്തൊരു ശീലം കുട്ടികൾക്കുണ്ട്. അവർ പെട്ടെന്ന് കരയും. പെട്ടെന്ന് അവരുടെ പരിഹാരം കരച്ചിലാണ്. എന്ത് സംഭവിച്ചാലും കരയും. ചിരിക്കലും കരയലുമായി അവർക്ക് കൂടുതൽ കരച്ചിലായി. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫൽ യദ്ഹഖു ഖലീലൻ വലിയബ്കു കസീറ. കൂടുതൽ കരയണം. അള്ളാഹുവിനെ ഓർത്ത്, അവൻ തന്ന നിഅമത്തുകളോർത്ത്, അവൻ തന്ന സൗകര്യങ്ങളോർത്ത്, അവന്റെ മുൻപിൽ നാം ചെയ്ത വീഴ്ചകൾ ഓർത്ത്, തെറ്റുകളോർത്ത് കരയണം. കരച്ചിൽ അധികരിപ്പിക്കണം. അത് കുട്ടികളുടെ ശീലം. എന്ത് വന്നാലും കരയും, പെട്ടെന്ന് കരയും. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വർദ്ധിപ്പിക്കണം. മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ കഴുകി കളയേണ്ടത് കണ്ണുനീരുകൊണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് തുള്ളികൾ ഒന്നിനോടും സമാനമല്ലാത്ത രണ്ട് തുള്ളികളുണ്ട്. ഒരു ഷഹീദിന്റെ ശരീരത്തിൽ നിന്ന് രണാങ്കണത്തിൽ ഇറങ്ങി യുദ്ധം ചെയ്യുന്നവന്റെ വാൾത്തുമ്പിൽ നിന്ന് ഇറ്റുവീഴുന്ന രക്തത്തുള്ളി, അള്ളാഹുവിന്റെ വഴിയിൽ സജീവമായി പ്രവർത്തിക്കുന്നവന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റുവീഴുന്ന രക്തത്തുള്ളി, അതുപോലെ ഈച്ചയുടെ കണ്ണുപോലെ. ഈച്ചയെ കണ്ടിട്ടുണ്ടോ? ഈച്ചയുടെ കണ്ണുപോലെ കണ്ണിൽ നിന്ന് ഇറ്റി വീഴുന്ന കണ്ണീർ തുള്ളി. ഈച്ചയെ കാണുമ്പോൾ നോക്കൊണ്ടു, ആ കണ്ണെങ്ങനെയുണ്ട്, കണ്ണിൽ നിന്ന് ഇറ്റി വീഴുന്ന കണ്ണീരും ഒന്ന് നോക്കൊണ്ടു. ആ ഈച്ചയുടെ കണ്ണുപോലെ കണ്ണിൽ നിന്ന് ഇറ്റി വീഴുന്ന കണ്ണുനീർ, ഈ കണ്ണീർ തുള്ളിയും രക്തസാക്ഷിയുടെ ശരീരത്തിൽ ഇറ്റി വീഴുന്ന രക്തത്തുള്ളിയും നരകത്തിന്റെ പുകയും ഇല്ല, ഒരുമിച്ച് കൂടുകയില്ല, ആ ശരീരത്തെ സ്പർശിക്കുകയില്ല, ആ ശരീരത്തിൽ അത് സംഭവിക്കുകയില്ല. അത് കുട്ടികൾക്കുള്ള സ്വഭാവം. അനങ്ങിയ കണ്ണിന്ന് കണ്ണീര് വരും. ഒന്ന് മര്യാദയ്ക്ക് നോക്കിയാൽ മതി, അപ്പൊ തുടങ്ങും കണ്ണുനീർ, കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണീരൊക്കെ ഇങ്ങനെ. അത് കുട്ടികൾ നല്ലൊരു ശീലാണത്. ഈ 5 ഗുണങ്ങൾ മുതിർന്ന ആളുകളിൽ ഉണ്ടാവുകയാണെങ്കിൽ അവർ വിലായത്തിന്റെ മർത്തബ എത്തിക്കും, അവരെ വലിയ എന്ന് വിളിക്കേണ്ടി വരും എന്ന് ഇമാം ജലാലുദ്ദീൻ അസ്സുയൂത്തി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയത് കാണാം. റമദാൻ വരുന്നു, പുണ്യമാസങ്ങൾ വരുന്നു, ദിവസങ്ങൾ വരുന്നു. മനുഷ്യൻ ആത്മീയമായി സ്വീകരിക്കാനും വൃത്തിയാവാനും ശുദ്ധിയാവാനും തയ്യാർ.